Chelakkara ടൗണിൽ വീടിനും മറ്റും അനുയോജ്യമായ നാൽപ്പത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. chelakkara കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രമകലെ വെങ്ങാനല്ലൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് തെങ്ങ്, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങൾ, കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക phone nine double four seven two six nine eight seven one.
ജനകീയ ആരോഗ്യ കേന്ദ്രം മരണകേന്ദ്രമാകുമോ എന്ന പേടിയിൽ കഴിയുകയാണ് കുറച്ചു മനുഷ്യർ. chelakkara നിയോജക മണ്ഡലത്തിലെ kondazhy ഗ്രാമപഞ്ചായത്തിൽ നിന്നും റൈറ്റ് വിഷൻ തയ്യാറാക്കിയ ബിഗ് സ്റ്റോറി.
ഒരുപാട് കാലമായി ഇതിവിടെ ഹെൽത്ത് സെൻ്റർ വന്നിട്ട്. ഇവിടെ അന്നൊരു ഒരു ഒരു നേഴ്സ് താമസിച്ചിരുന്നു. അന്നിവിടെ ചില മരുന്നുകളൊക്കെ കൊടുത്തായിരുന്നു. പിന്നെ അവർ ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് ഇതായിരുന്നു. ഇവിടെ താമസമില്ലാണ്ടായപ്പോൾ ഇവിടെ കുറേ സാമൂഹിക വിരുദ്ധർ കയറി കള്ളു കുടിക്കലും കൂത്താടലും നേരം വെളുക്കുന്നവരെ ഇവിടെ ആൾക്കാരുടെ ലഹളയാണ്. അതിന് ഇവിടെ ആരും ചോദിക്കാനും പറയാനില്ല. അതുകൊണ്ട് മതിലൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് എല്ലാം നാശമായി കിടക്കും. ഇവിടെ ഇപ്പോൾ അവർ വല്ലപ്പോഴും വരും, വന്നിട്ട് ഇവിടെ കുറച്ച് നേരം നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് അവർ പോകാറുള്ളൂ. ഇപ്പോൾ ഇവിടെ ആരും താമസിക്കണമൊന്നുമില്ല. ഇതിനു മുമ്പ് ഇവിടെ താമസിക്കുമ്പോൾ ചില മരുന്നുകളൊക്കെ ഇവിടുന്ന് കൊടുത്തായിരുന്നു. ഇപ്പോൾ ഇവിടെ ആരും താമസിക്കണമില്ല, ഇവിടെ നിന്നൊന്നും കിടക്കണമില്ല. ഇവിടെ ആകെ ഈ സാമൂഹിക വിരുദ്ധരുടെ ഒരു താവളമായിട്ട് മാറിയിരിക്കും.
കാലങ്ങളായിട്ട് ഇതിവിടെ ഒരു എം എൽ എ ഉണ്ട്, ഒരു എം പി ഉണ്ട്. കാലങ്ങളായിട്ട് ഇതിവിടെ ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുക. ജനങ്ങൾക്ക് ഭീഷണിയായിട്ട് കള്ളും കഞ്ചാവും ഇതൊക്കെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. മതിൽ പൊളിഞ്ഞിട്ട് കാലങ്ങളായി. ഇതൊന്നും ഇവിടെ ആരും ഒന്നും ഈ അധികാരികളൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനെ ഭയങ്കര പ്രശ്നം. കുറേ മരങ്ങളുടെ തല മുറിച്ച് പോയി കംപ്ലീറ്റ് ഉണങ്ങി നിൽക്കുകയാണ്. കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോണതാണ്. അവർക്ക് അവർക്കൊക്കെ ഭീഷണിയാണ്, നടക്കാൻ പറ്റും, ജനങ്ങൾക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇവിടുത്തെ. അതൊക്കെ ഭയങ്കര ഭീഷണിയായിട്ട് ഇരിക്കുകയാണ്.
കുട്ടികൾ ഒഴിവ് സമയങ്ങളിൽ കളിച്ച് നടക്കുന്ന സ്ഥലമാണ്.
ആ കുട്ടികൾ ഒഴിവ് സമയങ്ങളിൽ കളി.
അപകട ഭീഷണിയായിട്ട് നിൽക്കുകയാണ്. ഒഴിവ് സമയങ്ങളിൽ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ ഫുള്ള് പിള്ളേരൊക്കെ ഫുള്ള് കളിക്കുന്ന സ്ഥലമാണ്. ഇത് കാടും മൊന്തൊക്കെ ആയിട്ട് ഇത് വൃത്തിയാക്കണമില്ല, ഒന്നുമില്ല.
ഇതിൻ്റെ ഉള്ളിലായാലും ആ സൈഡിലായാലും ഒക്കെ പൊളിഞ്ഞ് വീഴാറായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ മതിലായാലും നാല് പുറത്തും ആകെ ഇടിഞ്ഞു പൊളിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എത്രയും വേഗം നേരാക്കണം, അതാണ് വേണ്ടത്.
ഇത് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ അവസ്ഥയിലാണ്, ഭയങ്കര ഇതില്ലാതെ നിൽക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്നൊന്ന് നേരെയാക്കി തന്നാൽ അത്രയും നല്ല. കുഞ്ഞു കുട്ടികളെയൊക്കെ ഇവിടുന്ന് കുത്തിവെക്കുന്ന ഗർഭിണികളെയൊക്കെ അങ്ങനെ ട്രീറ്റ്മെൻറ്റിനൊക്കെ വരുന്നതാണ്.
ഈ വിറ്റാമിൻ്റെ ഗുളിക ഇവിടെ നിന്ന് തരും അവർ. അതിന് അപ്പോൾ ഇവിടെ കാറ് കണ്ടപ്പോൾ അങ്ങോട്ട് വന്നതാണ്, ഇവിടെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. ആശ്രയം വേണ്ടുന്ന കാര്യം, നമ്മൾ ഒരു കാര്യത്തിന് വരുമ്പോൾ നമ്മുടെ ആൾക്കാരെ കാണില്ലേ.
എത്രയും പെട്ടെന്ന് തന്നെ ബിൽഡിങ് നന്നാക്കി ഇവിടെ ആരെങ്കിലും ഒരു ഒരു നേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചില മരുന്നുകളൊക്കെ ഇവിടെ നിന്ന് നേരത്തെ കിട്ടിയായിരുന്നു. ഇപ്പോൾ അതൊന്നും കൊടുക്കാറില്ല.
ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ട ഒരു കേന്ദ്രമാണ് ആരോഗ്യത്തിന് മാത്രമല്ല ജീവന് പോലും ഭീഷണിയായി ഇവിടെ നിൽക്കുന്നത്. അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിൽ ഇടപെട്ട് പരിഹാരം കാണണം. ക്യാമറ പേഴ്സൺ കെ സി സുനിലിനോടൊപ്പം P V Sameer, right vision news, Kondazhy.